ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അദ്ദേഹം തീർച്ചയായിട്ടും അതിന് അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയെ അങ്ങോട്ടേക്ക് ആ സമ്മേളനത്തിലേക്ക് അയക്കുമെന്ന് ഞങ്ങളോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പിന്തുണയും അദ്ദേഹത്തിൻ്റെ എല്ലാവിധമായ നിർദ്ദേശവുമൊക്കെ ഇതിനുണ്ട് എന്ന് കൃത്യമായി അറിയിക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രതിനിധി എന്തായാലും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കും.
പങ്കെടുക്കും. ആ ചില ഉപാധികൾ മുന്നോട്ട് വെച്ചിരുന്നു എൻ എസ് എസ്, ഇതിൽ രാഷ്ട്രീയം പാടില്ല, അതുപോലെ തന്നെ ഇത് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ആയിരിക്കണമെന്നൊക്കെ. അക്കാര്യങ്ങൾ തന്നെയാണോ ഇപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്?
അല്ല, അദ്ദേഹം ഞങ്ങളോടിപ്പോൾ ഒരു ഉപാധിയും ഉപാധിയും പറഞ്ഞില്ല. അദ്ദേഹം ഞങ്ങളോട് കൃത്യമായും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രതിനിധി, അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രതിനിധി നിശ്ചയമായും അതിൽ പങ്കെടുക്കും. അദ്ദേഹം ഇതിനെ ഇത് അംഗീകരിച്ചുകൊണ്ടൊരു കത്തും ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു.
ഇപ്പോൾ എസ് എൻ ഡി പിയും എൻ എസ് എസും പിന്തുണ തന്നിരിക്കുകയാണ്. അപ്പം നൂറ് ശതമാനം സന്തോഷത്തോടെ മുന്നോട്ട് പോകും, വിജയമായിട്ട് വരുമെന്നുള്ള
നേരത്തെ തന്നെ പിന്തുണ ഉണ്ടല്ലോ. ഇപ്പം ഞാൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് എസ് എൻ ഡി പി ആയാലും എൻ എസ് എസ് ആയാലും കെ പി എം എസ് ആയാലും മറ്റു സാമുദായിക സാംസ്കാരിക സംഘടനകളായാലും ഇവരെല്ലാം സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളാണ്. അപ്പോൾ ഇവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ടല്ലേ ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവരുടെ ഒരു പിന്തുണ നമുക്കുണ്ട്, അത് ഞങ്ങൾക്ക് പ്രചോദനമാണ്, സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു നല്ല കാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഇവർ കാണുന്നത്. ഞങ്ങൾക്ക് ഇതിൽ പുറത്ത് വിവാദങ്ങൾ എന്തുണ്ടായാലും ഞങ്ങൾക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ശബരിമലയുടെ അടിസ്ഥാനപരമായ വികസനമാണ്. ഞങ്ങളിപ്പോഴും പറയുന്നു, ഇത് ദേവസ്വം ബോർഡിൻ്റെ പരിപാടിയാണ്. ഞങ്ങൾ സിംഗപ്പൂരിൽ കൂടിയ അയ്യപ്പ കൂട്ടായ്മ, ആ അയ്യപ്പ കൂട്ടായ്മയുടെ ഭാഗമായി വന്നൊരു ആവശ്യമാണ്. അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല, പകരം അഡ്വക്കേറ്റ് അജികുമാറാണ് പോയത്. അദ്ദേഹത്തോട് അവിടുത്തെ ഭക്തർ പറഞ്ഞതാണ്, ഞങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്, നയതന്ത്രപരമായ പ്രശ്നങ്ങളുണ്ട്, അത് ഞങ്ങൾക്ക് അവിടെ അവതരിപ്പിക്കുവാനുള്ള കൂട്ടായ്മ വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതനുസരിച്ച്, ഇത് ആറുമാസങ്ങൾക്ക് മുമ്പാണ്, അന്നാണ് രണ്ട് കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ചത്. പമ്പാ വിളക്ക് പമ്പാ സംഗമം സംഘടിപ്പിക്കുവാനും ശബരിമല തീർത്ഥാടന കാലത്തിന് മുമ്പ് ആഗോള അയ്യപ്പ സംഗമം നടത്താനും തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് നടത്തിയത്. ഞങ്ങൾ സർക്കാരിനോട് പറഞ്ഞു, ദേവസ്വം മിനിസ്റ്ററോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു പൂർണ്ണമായും നമുക്ക് നടത്തിക്കൊണ്ട് പോകാം. പിന്നെ ഇത് സർക്കാർ നടത്തുകയാണോ ദേവസ്വം ബോർഡ് നടത്തുകയാണോ എന്ന ഒരു വാദത്തിന് പ്രസക്തിയില്ല. കാരണം എഴുപത് ദിവസത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം അത് പൂർണ്ണമായും നടത്തുന്നത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലാണെങ്കിലും സർക്കാരിൻ്റെ പിന്തുണയോടുകൂടിയില്ലേ നടത്തുന്നത്. സർക്കാരിൻ്റെ വിവിധ വകുപ്പുകൾ, പ്രത്യേകിച്ച് പോലീസ്, ക്രൗഡ് മാനേജ്മെൻറ്റ് നമുക്ക് പോലീസില്ലാതെ ചെയ്യാൻ പറ്റുമോ? ആരോഗ്യ വകുപ്പിൻ്റെ പിന്തുണ, റവന്യൂ വകുപ്പിൻ്റെ പിന്തുണ, അങ്ങനെ എല്ലാ വകുപ്പുകളുടെയും എഴുപത് ദിവസത്തെ മണ്ഡലം മകരവിളക്ക് മഹോത്സവം എങ്ങനെയാണോ സംഘടിപ്പിക്കുന്നത് അത് തന്നെയാണ് ഇവിടെയും.
ഈ
അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മാറ്റമില്ല.
ഈ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ഈ എൻ എസ് എസും അതുപോലെ എസ് എൻ ഡി പിയും തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നാണ് ഹിന്ദു ഐക്യവേദി പറഞ്ഞിരിക്കുന്നത്.
വിഷയത്തിൽ കോടതി
അല്ല, അവർക്കൊക്കെ അത് പറയാനുള്ള അവകാശമുണ്ടല്ലോ, അവർ പറയട്ടെ, അതൊന്നും ഞങ്ങൾ അതിനൊന്നും മറുപടി പറയുന്നില്ല.
അപ്പോൾ അവർ ബോധ്യപ്പെടുത്തും എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. വൈകാതെ തന്നെ ഈ രണ്ട് കൂട്ടരെയും കണ്ട്.
അതൊക്കെ അവർ അവർക്ക് അതിനുള്ള അവകാശമൊക്കെ ഉണ്ടല്ലോ, അവരെ ബോധ്യപ്പെടുത്തിക്കൂടാ.
കോടതി വിഷയത്തിൽ സുതാര്യത വേണം, അതുപോലെ തന്നെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കാൻ ഇത്തരത്തിലൊരു പരിപാടിയുടെ ആവശ്യമുണ്ടോ എന്ന ചോദ്യമൊക്കെ കോടതി ചോദിച്ചു.
ആ ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. കാരണം
അതല്ല, അത് അത് നിങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ റോങ്ങായ ഇൻഫർമേഷനാണ്. ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടക്കാല ഓർഡർ ഞങ്ങളുടെ കൈവശമുണ്ട്. അതിലെവിടെയും ഈ പറയുന്ന പോലെ മാധ്യമങ്ങളിൽ വന്ന സ്റ്റേറ്റ്മെൻ്റ് ഇല്ല. ദയവായി തെറ്റിദ്ധരിക്കരുത്, അങ്ങനെ സ്റ്റേറ്റ്മെൻ്റ് ഇല്ല. ഒരു സ്റ്റേറ്റ്മെൻറ്റും അങ്ങനെ വന്നിട്ടില്ല. നിങ്ങൾ ഒന്നും വന്നിട്ടില്ല, ആ കാര്യമൊന്നും അങ്ങനെ വന്നിട്ടില്ല.
ഇല്ല, ഈ സുതാര്യത വേണം എന്ന തരത്തില്.
അതിൻ്റെ ഓർഡറൊക്കെ ഞങ്ങളുടെ കൈവശം ഇരിപ്പുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പൂർണ്ണമായ അല്ലേ പിന്നെ നേതൃത്വത്തിലാണ് നടത്തുന്നതെന്നും ഒരു പൈസ പോലും ഗവൺമെൻറ്റിൻ്റെയോ ദേവസ്വം ബോർഡിൻ്റെയോ ചിലവഴിക്കില്ല എന്നും സ്പോൺസർഷിപ്പിലൂടെയാണ് നടത്തുന്നുള്ള സബ്മിഷൻ ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ബഹുമാനപ്പെട്ട കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ പിന്നെ
വീണ്ടും കൂടുതൽ കേൾക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അതിൽ വേറെ കാര്യമൊന്നുമില്ല.
എന്തെല്ലാം വാർത്തകളാണ് കേൾക്കുക.
ഈ ശബരിമല വീണ്ടും ചർച്ച ചെയ്യുമ്പോൾ ഈ കെ പി എം എസ് നിലപാടെടുത്തിട്ടുണ്ട്. അവർ പറയുന്നു, സർക്കാരിനോട് ആവശ്യപ്പെട്ടത് ഈ ആചാര ഏഹ് യൂണിയൻ നിലപാട് സർക്കാർ പിന്നോക്കം പോകരുത് എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. കെ പി എം എസുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
അതിന് കെ പി എം എസിന് അത് പറയാനുള്ള അവകാശമുണ്ടല്ലോ. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സത്യവാങ്മൂലത്തിൻ്റെ ഒരു വിഷയം ഇല്ല. കാരണം കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയല്ലേ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു ആചാരം അവിടെ പിന്നെ നിരാകരിക്കപ്പെടുന്നുണ്ടോ? വളരെ മനോഹരമായിട്ടല്ലേ അവിടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ അമ്പത്തിനാല് ലക്ഷം പേരാണ് വന്നത്. ഒരു ഭക്തനെങ്കിലും പരാതി പറഞ്ഞു. അപ്പോൾ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാതെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സത്യവാങ്മൂലമുണ്ടോ അതുണ്ടോ അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സംസാരിക്കും, തീർച്ചയായിട്ടും.
പങ്കെടുക്കുന്നുണ്ട്.
പിന്നെ അദ്ദേഹം പങ്കെടുക്കും, അദ്ദേഹം പങ്കെടുക്കും. നാളെ അദ്ദേഹത്തെ കാണാൻ കാണുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട്, അദ്ദേഹത്തെ കാണുന്നുണ്ട്, അദ്ദേഹവുമായി ഞങ്ങൾ സംസാരിച്ചു പോകും.
ആശയങ്ങൾ പങ്കുവച്ചിട്ടുണ്ടല്ലോ.
പിന്നെ അറിയിച്ചിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്.
അദ്ദേഹം പങ്കെടുക്കുന്ന അറിയിച്ചിട്ടുണ്ടല്ലോ.
അദ്ദേഹത്തെ കാണും.
എല്ലാവരുടെയും പിന്തുണ കൂടി വരികയാണ്.
അദ്ദേഹം എന്തെങ്കിലും ആശങ്ക അറിയിച്ചാൽ അത് തീർച്ചയായിട്ടും അതെന്താണെന്ന് പരിശോധിക്കും. അദ്ദേഹവും ഒരു ഒരു മത സാമുദായിക സാംസ്കാരിക സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളല്ലേ, അദ്ദേഹത്തെയും കേൾക്കണമല്ലോ, അദ്ദേഹത്തെയും കേൾക്കും.
നിങ്ങളുടെ നിങ്ങളുടെ ഒരു എല്ലാവരുടെയും ഒറ്റ അഭ്യർത്ഥനയുണ്ട്, നിങ്ങളെ എല്ലാവരുടെയും നല്ല സഹായം വേണം. ഒരു സഹായം വേണം. ഞങ്ങളുടെ ലക്ഷ്യമെന്ന് വെച്ചാൽ ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമായി മാറ്റുക എന്നുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് അടക്കമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായും കേരളത്തിനൊട്ടാകെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അത് നിങ്ങളുടെ എല്ലാം ശരിയായ നല്ല രീതിയിലുള്ള സഹായം വേണം. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ചിലതെല്ലാം വല്ലാതെ തെറ്റിദ്ധരിച്ചു പോകുന്നുണ്ട്. അത് ഒഴിവാക്കണം. നമ്മുടെ അഭിമാന സ്തംഭമാണ് ശബരിമല. ശബരിമല ദേവസ്വം ബോർഡിന് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ക്ഷേത്രമുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയവും ലോകപ്രശസ്തമായ ക്ഷേത്രമാണ്. ലോകത്തെമ്പാടും അയ്യഭക്തന്മാർ വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഒരു സംഗമവേദി, അവരുടെ പ്രാതിനിധ്യ സ്വഭാവത്തോടെയുള്ള ഒരു സംഗമവേദിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മാസ്റ്റർ പ്ലാനാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അവരുടെ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കേൾക്കുകയാണ്, ഞങ്ങൾക്ക് പറയാനുള്ള പറയുകയാണ്. എല്ലാവരുടെയും സഹായം വേണം.
ശബരിമല എന്ന് പറയുന്നത് കേവലം ഒരു ക്ഷേത്രം മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്ന ക്ഷേത്രമാണ്. തിരുവിതാംകൂറിന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാകുന്ന ക്ഷേത്രമാണ്. അപ്പോൾ അവിടേക്ക് ഭക്തജനങ്ങൾ എത്തുമ്പോൾ അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കണ്ടേ, അത് സ്വാഭാവികമല്ലേ. അപ്പോൾ അത് അതിന് വേണ്ട വികസന പദ്ധതികൾ അത് നടപ്പാക്കുക എന്നുള്ളതാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പരമമായ ലക്ഷ്യം.
പഴയൊരു മാസ്റ്റർ പ്ലാൻ ഇപ്പോഴും.
മാസ്റ്റർ പുതിയ മാസ്റ്റർ പ്ലാൻ ഇപ്പോഴല്ലേ ഗവൺമെൻറ് പാസ്സാക്കിയത്. സർക്കാർ മാസ്റ്റർ പ്ലാൻ രണ്ട് മൂന്ന് മാസ്റ്റർ പ്ലാൻ വന്നിട്ടുണ്ട്. പക്ഷേ സർക്കാർ പാസ്സാക്കിയ മാസ്റ്റർ മാസ്റ്റർ പ്ലാൻ ഇപ്പോഴാണത് വന്നത്. അതിൻ്റെ ഒരു ചർച്ചയും കൂടി ഇവിടെ ഉണ്ടാവും.